ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രനാണെങ്കിൽ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ടാണല്ലോ താഴോട്ട് ഇറങ്ങി വരുന്നത്. ഇത് കാണുമ്പോൾ ശിവശങ്കരൻ ചോദിക്കും, അല്ല ബാലേന്ദ്ര, താൻ എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങിയതാണോ എന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് നമ്മുടെ ബാലേന്ദ്രൻ പറയും, താഴെ ഇരിക്കുന്നവരെ ബഹുമാനിക്കേണ്ടവരായാൽ ഒന്ന് ബഹുമാനിച്ചേക്കാമെന്ന് കരുതി. അല്ല, ഇനി കയ്യിൽ കൊടുത്തോണ്ട് വരാട്ടോ ചട്ടം പീസിനെ പോലെ എന്ന് പറയുമ്പോൾ ശിവശങ്കരൻ പറയും, നിന്നെ തല്ലാനോ വഴക്ക് പറയാനോ ഒന്നല്ല ഞങ്ങൾ വന്നത്. രാജീവൻ ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ വന്നു, അതാകെപ്പാടെ പരാജയപ്പെട്ടു. ഇനി എന്താ വേണ്ടത് അത് പറ എന്ന് പറയുമ്പോൾ, എനിക്കൊന്നും വേണ്ട ശിവേട്ടാ, ഞാനാരോടും പറഞ്ഞില്ലല്ലോ ഇങ്ങോട്ടേക്ക് വരാൻ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ഇവിടെ വന്ന് പ്രശ്നം തീർക്കാൻ ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടുമില്ല എന്ന് രാജീവനെ നോക്കി പറയുമ്പോൾ രാജീവൻ ഒരു ദേഷ്യത്തോടെയാണ് കേട്ടോ ബാലേന്ദ്രനെ നോക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, അല്ല ഇവിടെ എന്താ ഇപ്പോൾ പ്രശ്നം ചോദിക്കുമ്പോൾ രാജീവൻ പറയും, അതെ ബാലേന്ദ്ര, അറിയാത്തതുപോലെ നടിക്കല്ലേ, ഞങ്ങളെന്താ വിഡ്ഢികളാണെന്ന് വിചാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയും, അതെ വിഡ്ഢികളല്ല, പമ്പര വിഡ്ഢികളാന്ന് പറയുമ്പോൾ ആരാടാ വിഡ്ഢികള് എന്ന് ചോദിച്ച് നമ്മുടെ രാജീവൻ അങ്ങ് എണീക്കാണ് കേട്ടോ. എന്നിട്ട് രാജീവൻ അങ്ങ് അടുത്തേക്ക് വരും കേട്ടോ. എന്നിട്ട് പറയും, എങ്ങാണ്ട് നിന്ന് ഒരു അനാഥയെ വിളിച്ചോണ്ട് വന്ന് വേലക്കാരിയാക്കിയിട്ട് ഇപ്പൊ പറയാ ദത്തുപുത്രിയാന്ന്, ഇതൊന്നും ആരും അറിയില്ല എന്ന വിചാരം, നീ ആരെയാടാ പൊട്ടം കളിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ബാലേന്ദ്രൻ പറയും, നിന്നെ തന്നെ. അപ്പൊ കാണണം മക്കളെ രാജീവൻ്റെ ഒരു നോട്ടം, ആകെ ചമ്മി നാറി നിൽക്കുന്നത്. നിന്നെ മാത്രമല്ല നിന്റെ ചേട്ടനെന്ന് പറയുമ്പോൾ ശിവശങ്കരൻ്റെ മുഖം മാറുന്നുണ്ട്. അതുപോലെ തന്നെ കൈതക്കൽ മാളിക വീട്ടിലെ സകല എണ്ണത്തിനെയും എന്ന് പറയുമ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പൊട്ടം കളിയാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി കുരങ്ങൻ കളിയുണ്ട്, അതും പിറകെ വരും എന്ന് പറയുമ്പോഴേക്കും രാജീവനങ്ങ് ദേഷ്യം പിടിച്ച് എടാ എന്ന് വിളിക്കുമ്പോഴേക്കും നമ്മുടെ ശിവശങ്കരൻ വന്നിട്ട് എടാ രാജീവേ നീ അവിടെ പോയിരിക്കുമെന്ന് പറയണേ. എന്നിട്ട് നമ്മുടെ ശിവശങ്കരൻ ബാലേന്ദ്രനോട് ചോദിക്കും, അല്ല ബാലേന്ദ്ര, എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളാണ് പ്രശ്നം എന്ന് പറയും. ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ ഇതിന്, നിങ്ങൾ എന്താണ് ചെയ്യാൻ വിചാരിക്കുന്നത് അതാണ് പ്രശ്നം എന്ന് പറയണേ. നീയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ശിവേട്ടാ, നിങ്ങൾ ഗൾഫിൽ പോകുന്ന അതേ രൂപത്തിൽ തന്നെയാണ് ഇപ്പോഴും എന്ന് പറയുമ്പോൾ അല്ലല്ലോ ബാലേന്ദ്ര, അന്ന് അലീന എന്ന പെൺകുട്ടി ഇവിടുത്തെ ജോലിക്കാരിയായിരുന്നു എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ ബാലേന്ദ്രൻ പറയും, നിങ്ങൾ ഫ്ലൈറ്റ് കയറുന്നതിൻ്റെ തൊട്ട് മുൻപേ നിങ്ങളാണ് അവളെ ഇവിടെ കൊണ്ടുവിട്ടത്, അവൾ ഈ വീട്ടിലെ ജോലിക്കാരി തന്നെയായിരുന്നു എന്ന് പറയണേ. അതിപ്പോഴും അങ്ങനെ തന്നെയാന്ന് പറയണേ. അതെ, അവളുടെ സ്നേഹവും കരുതലും ഇവിടെയുള്ള ഓരോരുത്തരോടുള്ള ആ ഒരു പ്രകടനമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ മകളാക്കണമെന്ന്. രണ്ടാം ഭാര്യയായിട്ടല്ലല്ലോ, എൻ്റെ കീപ്പായിട്ടും അല്ല, എൻ്റെ മകളുടെ സ്ഥാനല്ലേ, അത് കൊടുക്കുന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം ചോദിക്കണേ. ഇതൊക്കെ കേട്ടിട്ട് ബന്ധുമിത്രാദികളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവർക്കൊക്കെ ആകെ നാണക്കേടാണ്. അവൾക്ക് അതിനുള്ള യോഗ്യത ഉണ്ടായിട്ട് തന്നെ അവളെ മകളായിട്ട് ദത്തെടുത്തത്, അല്ലാതെ ഒരു സ്വപ്നം കണ്ട് എണീറ്റ് അവളുടെ തലയിൽ കിരീടം വെച്ചുകൊടുത്തതൊന്നല്ല എന്ന് പറയുമ്പോൾ ശിവശങ്കരൻ പറയും, നിനക്ക് പെൺമക്കളില്ലായിട്ടാണോ അവളെ ദത്തെടുത്തത്? എനിക്ക് ജനിക്കാൻ പോകുന്നത് പെൺകുട്ടികളാണെന്ന് ഞാൻ ആദ്യം അറിഞ്ഞിരുന്നില്ല. അവൾ പ്രസവിച്ചതിന് ശേഷമാണ് പെൺകുട്ടികളാണെന്ന് അറിഞ്ഞത്. അവരൊക്കെ എൻ്റെ ചോരയിൽ ജനിച്ചതുകൊണ്ടും എൻ്റെ ഭാര്യ പ്രസവിച്ചുകൊണ്ട് മാത്രമാണ് അവരെ ഞാൻ സ്നേഹിക്കുന്നത്. അലീനയുടെ കാര്യം അങ്ങനെയല്ല. ഏതോ ഒരു പുരുഷന് ജനിച്ചതാ, ഏതോ ഒരു വഞ്ചകിയായിട്ടുള്ള സ്ത്രീ പ്രസവിച്ചാന്ന് പറഞ്ഞിട്ട് വൈജയനെ ഇങ്ങനെ സൈഡിലൂടെ നോക്കുന്നുണ്ട്. എന്നിട്ടും ഞാൻ അവളെ മകളായിട്ട് സ്വീകരിച്ചെങ്കിൽ അതൊരു ത്യാഗം തന്നെയല്ലേ എന്ന് ചോദിക്കാട്ടോ. ഇതൊക്കെ കാണാൻ കൈതക്കൽ മാളിക വീട്ടുകാർക്ക് കണ്ണില്ലാതെ പോയത് എൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിക്കുമ്പോൾ ശിവശങ്കരൻ പറയുന്നുണ്ട് കേട്ടോ, നീ ഒരു കുട്ടിയെ ദത്തെടുക്കുമ്പോൾ അത് നിന്റെ മക്കളോടും ഭാര്യയോടൊക്കെ ഒന്ന് പറയണ്ടേ? ഓ, ഞാൻ ചോദിച്ചതാണ്, അലീനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ബബിതയ്ക്ക് രോഹിത്തിനും അവരെ ഇഷ്ടമല്ല. അതിൻ്റെ കാരണം ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നില്ല. ഇനി ആലീനയ്ക്ക് എന്തെങ്കിലും കുറ്റമുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ചോദിച്ചു നോക്ക്. രാവണി മാമൻ്റെ മക്കളല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവരോട് പറയട്ടോ, വാ ഒന്ന് വന്ന് ചോദിച്ചു നോക്കെന്ന് പറയും. അപ്പോൾ ഒരാളങ്ങ് വന്നിട്ട് നേരെ ബബിതയുടെയും രോഹിത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, വൈജയുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കുമെന്ന് പറയുമ്പോൾ വൈജനോട് ചോദിക്കും എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ വൈജ പറഞ്ഞ മറുപടി വെച്ചാൽ സൂപ്പറാണ്. അവളുടെ ഓവർ കെയറിങ് എനിക്കിഷ്ടമല്ല, ഇവിടെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്നത് എനിക്കിഷ്ടമല്ല, ഓവറായിട്ട് വൃത്തി പറ്റൂല, ആഹാരത്തിന് അത്രയും രുചിയൊന്നും പാടില്ല, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല എന്നാണ് കേട്ടോ പറയുന്നത്. എനിക്കൊരു ആളെ ഇഷ്ടമല്ല, അയാൾ എൻ്റെ വീട്ടിൽ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അയാൾ എന്നെ അന്തം വിട്ടു കേട്ടോ. എന്നിട്ട് നേരെ ബബിയുടെയും രോഹിത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതെന്ന്. അപ്പോൾ ബബി പറയും, എനിക്ക് അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ എനിക്കും ഇഷ്ടമല്ല, അവളുടെ നോട്ടും ബിഹേവിയറൊന്നും എനിക്കിഷ്ടമല്ല, ആകെപ്പാടെ ഒരു ഇറിറ്റേഷനാന്ന് പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീനയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ നിനക്കെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ എനിക്കതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. അടുത്തത് രോഹിത്തിനോട് ചോദിക്കും. രോഹിത് പറയും, അവളെ കൊണ്ട് എനിക്കൊരു സഹായവും ഇല്ല ശല്യവും ഇല്ല എന്ന് പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ വന്നിട്ട് ചോദിക്കും, അവളെ കൊണ്ട് നിനക്കൊരു സഹായം ഇല്ലടാ, അവള് കാരണല്ലേ നീ സെൻട്രൽ ജയിലിലേക്ക് പോവാത്തതെന്ന് ചോദിച്ചാൽ ആകെപ്പാടെ അപമാനിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വൈജയുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറുകയാണ്. അപ്പോൾ തന്നെ രോഹിത് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ എനിക്കും ഇഷ്ടമല്ല, എൻ്റെ അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ആകെപ്പാടെ ഒരാളാണ്, അതവളാണ്, അതെനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴേക്കും രാജീവൻ പറയും, കേട്ടല്ലോ ബാലേന്ദ്ര, ഇവിടെ ഉള്ളവർക്ക് ആർക്കും അവളെ ഇഷ്ടമല്ല. അപ്പൊ രാജീവനോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, ബബിയും രോഹിത്തും പറഞ്ഞത് കേട്ടില്ലേ, അവർക്ക് അലീനയെ കുറിച്ച് ഒരു കുറ്റവും പറയാനില്ല. പിന്നെ കൈത്തക്കൽ മാളിക വീട്ടിലെ ഒരു പെണ്ണും പറഞ്ഞു കേട്ട് ജീവിക്കേണ്ട ആളല്ല ഈ നെടുമുടിക്കൽ ബാലചന്ദ്ര മേനോൻ. എന്നിട്ട് ചോദിക്കും, ഇവൾ ഇന്നേ വരെ എൻ്റെ ഇഷ്ടം എന്താണെന്നറിയോ എന്നങ്ങ് ചോദിക്കുമ്പോൾ വൈജ പറയും, നിങ്ങളുടെ ഇഷ്ടം എന്താണ് ഞാൻ ഇന്ന് വരെ നടത്തി തരാത്തതെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, എൻ്റെ ഇഷ്ടം എന്താണ് നീ നടത്തി തന്നിട്ടുള്ളതെന്ന്. അങ്ങനെ ചോദിച്ചാൽ എണ്ണി എണ്ണി പറയാനൊന്നും എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയും, എനിക്ക് രോഹിത്തിനെ ബിസിനസ് മാനേജ്മെൻറ്റ് പഠിപ്പിക്കാനായിരുന്നു ഇഷ്ടം, പക്ഷേ വൈജയ്ക്ക് അവൻ ഇലക്ട്രിക് എൻജിനീയറിങ് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു, അവൻ അത് തന്നെയാണ് പഠിക്കുന്നത്.
ബബിതയ്ക്ക് മെഡിസിൻ ആയിരുന്നു താല്പര്യം, എനിക്കും അത് തന്നെയായിരുന്നു. പാലായിൽ നല്ല കോളേജും ഉണ്ടായിരുന്നു അതിന് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വൈജയ്ക്ക് ഇഷ്ടം അവളെ ഡിഗ്രി കോഴ്സിന് ചേർത്തുന്നതാ. അവളും ഇപ്പം അതാ ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞത് നമ്മുടെ രാജീവൻ കയറി ഇടപെടുകയാണ് കേട്ടോ. അതൊക്കെ അന്ന് പറയണായിരുന്നു, ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ പറയും നീ ആരടാ ചോദിക്കാന്ന് എന്ന് ചോദിക്കട്ടോ. നീ അന്ന് എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ വീട്ടിൽ നിൽക്കുന്ന അലീനയെ പിടിച്ച് വെളിയിൽ തള്ളിയത് ആ പോക്രിത്തരത്തിന് നിന്റെ കരണ അടിച്ച് ഒന്ന് പൊട്ടിക്കേണ്ടതാ. ഞാനതങ്ങ് ക്ഷമിച്ചു. അത് കൈതക്കൽ മാളിക വീട്ടുകാരെ പേടിച്ചിട്ടൊന്നുമല്ല, നീ ഒരു വിവരമില്ലാത്തവനാന്ന് അറിഞ്ഞിട്ട് തന്നെയാന്ന് പറയുമ്പോൾ ആകെ വീണ്ടും വീണ്ടും ചമ്മി നാണം കെടുകയാണ് കേട്ടോ നമ്മുടെ രാജീവൻ. ഇനി എൻ്റെ ഏകാധിപത്യ ഭരണം ഇവിടെ, ഒരു രാജാവ് ഒരു ക്യാപ്റ്റൻ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, അയാൾ പറയും നിങ്ങളത് ചെയ്യും, അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് പോവാ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശിവശങ്കരൻ പറയുന്നുണ്ട് കേട്ടോ, നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, പക്ഷേ അലീന എന്ന പെൺകുട്ടിയെ ഇവിടെ നിർത്താൻ പാടില്ല എന്ന്. എന്ത് വന്നാലും ഞങ്ങളത് ചെയ്യും, ഞങ്ങൾ ഒരാളെ കൊലക്കുറ്റത്തിന് ജയിലിൽ പോകേണ്ടി വന്നാലും ശരി ഞങ്ങളത് ചെയ്യും എന്ന് തന്നെ പറയണ്ടോ ശിവശങ്കരൻ. അലീന ഇവിടെ തന്നെ കഴിയും, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അവളെ പുറത്താക്കാൻ ആര് വിചാരിച്ചാലും കഴിയില്ല എന്ന് പറയുമ്പോൾ രാജീവൻ വീണ്ടും ഇടപെടാണ്. തല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുക, എന്തൊക്കെയോ വേണ്ടാത്തതൊക്കെയാണ് കേട്ടോ പറയുന്നത്. അലീനയെ കീപ്പായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ വേറെ വല്ലയിടത്തും കൊണ്ടുപോകണമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ട് കൊടുക്കും മക്കളെ. മുഖം നോക്കി ഒന്നങ്ങ് എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് പന്നത്തരം പറയുന്നോടാ നായേ എന്ന് ചോദിക്കും. നീ ജീവനോടെ തിരിച്ചു പോകത്തില്ല എന്ന് പറയുമ്പോഴേക്കും രാജീവൻ ബാലേന്ദ്രനെയും അടിക്കാൻ വേണ്ടിയിട്ട് ഓങ്ങും. അപ്പോഴേക്കും ശിവശങ്കരൻ വന്നിട്ട് പിടിക്കുവേ. അലീനയെ ഇവിടെ താമസിപ്പിച്ചത് കുറ്റാണെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവാ, കോടതിയിൽ പോവാ, അങ്ങനെ എന്തെങ്കിലും ഒരു പേപ്പറായിട്ട് നിങ്ങൾ വാ, അപ്പം ഞാൻ അവളെ ഇറക്കി വിടാന്ന് പറയാണ്. അതുവരെ അലീന ഈ എൻ്റെ വീട്ടിൽ താമസിക്കും, ഞാൻ കരം കെട്ടുന്ന ഈ വീട്ടിൽ തന്നെ താമസിക്കും. ഇനി ഞാൻ പറയുന്നത് കേൾക്കാതെ എൻ്റെ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ഭാര്യയായാലും ശരി, മക്കളായാലും ശരി, ബന്ധുമിത്രാദികളായാലും ശരി, ഗെറ്റ് ഔട്ട് അടിക്കുകയാണ് കേട്ടോ. എടുക്കാനുള്ളതെല്ലാം എടുത്ത് ഇറങ്ങിക്കോളണം എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഒറ്റ പോക്കാണ് കേട്ടോ മുകളിലേക്ക്. എന്നിട്ട് പറയും, അലീന പ്രശ്നം കൊണ്ട് കൊല്ലപ്പള്ളിയിൽ നിന്ന് ഒരൊറ്റ ഒരെണ്ണം എൻ്റെ വീട്ടിൽ കയറിപ്പോരുത് എന്ന് പറഞ്ഞിട്ടാണ് കയറിപ്പോകുന്നത്. അപ്പോൾ രാവുണ്ണിമാമൻ്റെ മക്കളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ അവർക്ക്. എന്നിട്ട് നമ്മുടെ അലീന നിൽക്കുന്ന ആ റൂമിലേക്ക് ചെന്നിട്ട് വാതിലുറക്കാൻ വേണ്ടിയിട്ട് പറയും. പതുക്കെ അലീന വാതിലുറക്കുമ്പോൾ ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല മോളെ, നിന്നെ ഞാൻ സമാധാനമില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന അങ്ങ് കെട്ടിപ്പിടിച്ച് കരയും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വൈജയ്ക്ക് അങ്ങ് കലി കയറി നിൽക്കുക കേട്ടോ. കാരണം ആങ്ങളമാരെ ആ ഒരു പ്രതിഷേധമൊക്കെ അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നേരെ പോയിട്ട് ശിവശങ്കരനോട് ചോദിക്കും, കഴിഞ്ഞോ നിങ്ങളുടെ ചർച്ചയൊക്കെ കഴിഞ്ഞോ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ശിവശങ്കരൻ ചോദിച്ചു, ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബാലേന്ദ്രനെ മനസ്സിലാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇതൊന്നും അല്ലായിരുന്നല്ലോ കൊല്ലപ്പള്ളിയിൽ നിന്ന് നിങ്ങൾ പറഞ്ഞത്. ബാലേന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കും, അലീനയെ വിളിച്ച് പുറത്തേക്ക് തള്ളും എന്നൊക്കെ ആയിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, എടി അവനെ കയറി ഞങ്ങൾക്ക് അടിക്കാൻ പറ്റുമോ, എനിക്ക് ഗൾഫിലേക്ക് തിരിച്ചു പോകണ്ടല്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ തന്നെ രാജീവനും പറയും, അതുകൊണ്ട് മാത്രം ഞാൻ ബാലേന്ദ്രനെ തല്ലാത്തേന്ന്. അപ്പോൾ വൈജ പറയും, അങ്ങോട്ട് അടി കൊടുക്കണതിന് വല്ല കുഴപ്പമുണ്ടോ, അവളെ റോട്ടിലേക്ക് വലിച്ചിടണതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതിനൊന്നും കുഴപ്പമുണ്ടായിട്ടല്ല, പറ്റാഞ്ഞിട്ടുമല്ല, പക്ഷേ ഇവിടെ എന്തെങ്കിലും കേസ് കുടുങ്ങിയാലേ എനിക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല എന്ന് പറയട്ടോ. ഇവിടേക്ക് ഒരു പെണ്ണിനെ നോക്കിയാൽ മതി എന്നൊക്കെ പറയുമ്പോഴേക്കും ശിവശങ്കരൻ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ എന്തായാലും അവനോട് പറയേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവനിങ്ങനെ ഒരു കാണ്ടാമൃഗമായത് ഇപ്പം ഞങ്ങളെ കുഴപ്പമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാവണിമാമൻ്റെ മക്കൾ പറയുന്നുണ്ട് കേട്ടോ, അയാളെ ഭീഷണിപ്പെടുത്തി റെഡിയാക്കാമെന്നാണ് ഞങ്ങളൊക്കെ കരുതിയത്, പക്ഷേ അയാൾ ഇങ്ങോട്ടാണ് ഭീഷണി ഇറക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയും, ഇത്ര ആണുങ്ങളുണ്ടായിട്ട് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെ റെഡിയാക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്തിട്ടാ എനിക്ക് എന്നൊക്കെ പറയുമ്പോൾ ശിവശങ്കരൻ പറയും, എടി നമുക്ക് നിയമ നടപടിയിലേക്ക് തന്നെ പോവാന്ന് കേട്ടോ. എൻ്റെ കുടുംബത്തിൽ ഒരു ലൈംഗിക തൊഴിലാളിയെ വിളിച്ചു കയറ്റുകയും അനാശാസ്യ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന എൻ്റെ ഭർത്താവിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും മുകളിൽ പറഞ്ഞ ആ സ്ത്രീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ രാവണിമാമയുടെ മക്കൾ പറയുന്നുണ്ട്, ആ അത് കിട്ടില്ല പരിപാടിയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട് കേട്ടോ, മനു പറയോ അവള് മോശക്കാരിയാണെന്ന്, അമ്മ പറയോ, കൃഷ്ണമോള് പറയോ, ബാലേന്ദ്രൻ പറയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ്ണമാമയുടെ രാവണിമാമയുടെ മക്കളും പറയുന്നുണ്ട് കേട്ടോ, അത് ശരിയാണ്, അവളോട് സംസാരിക്കുമ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലാവും അവളൊരു നല്ല കുട്ടിയാണെന്ന് എന്ന് പറയുമ്പോൾ അവളെ ഇവിടുന്ന് ഇറക്കി തരണം എന്ന് നമുക്ക് പറയാലോ. അപ്പോഴും ശിവശങ്കരൻ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും നമുക്ക് അവളെ ഇവിടുന്ന് പുറത്താക്കണം, അതിന് നിയമ നടപടി കൂടിയേ തീരുള്ളൂ, ഞങ്ങൾ അവളെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് മാത്രമേ തിരിച്ചു പോകുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ കൃഷ്ണമോള് വരുന്നുണ്ട്. അപ്പോൾ കാറ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടോ ഇവിടെ ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷ്ണമോളോട് രാജീവൻ ചോദിക്കുന്നുണ്ട്, മോള് സ്കൂളിൽ പോയതായിരുന്നോ, ഞാൻ ഇവിടെ കാണാത്തപ്പോൾ ഓർത്തു എന്ന് പറയുമ്പോൾ എല്ലാവരും എന്താ എണീറ്റ് നിൽക്കുന്നത്, എല്ലാവരും ഇരുന്ന് സംസാരിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കാട്ടോ കൃഷ്ണമോള്. അപ്പോൾ ഞാൻ രാവുണ്ണിമാമൻ്റെ മക്കളാണ്, തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ ആ എനിക്ക് അറിയാം അങ്കിളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവശങ്കരൻ പറയുന്നുണ്ട്, അല്ല രാവണ്യമാമയുടെ മക്കൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ, അലീനയെ ഒന്ന് വിളിക്കണമല്ലോ, ഞങ്ങൾക്കൊന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ വൈജയോടായിരിക്കും കേട്ടോ ശിവശങ്കരൻ പറയുന്നത്, വൈജ നീ ഒന്ന് വിളിക്കുകയെന്ന്. അപ്പോൾ പറയും, കോഴി മക്കളെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് പോലെ ബാലേന്ദ്രൻ അവളെ പൊതിഞ്ഞു സൂക്ഷിച്ചിരിക്കുക, ഞാനൊന്ന് വിളിച്ചാൽ വരാൻ വേണ്ടിയിട്ട് പോണില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കട്ടോ രാവണ്യമാമയുടെ മക്കള്. ആ അതന്നെയല്ലേ പറഞ്ഞത്, ഇവിടുത്തെ അവസ്ഥ ഇതാണ് എന്നും പറഞ്ഞ് വൈജ നേരെ കൃഷ്ണമോളുടെ അടുത്ത് പറയട്ടോ അലീനയെ വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൃഷ്ണമോള് മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ശിവശങ്കരനും രാജീവനൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ അവളെ പുറത്താക്കിയിട്ട് തന്നെ ഇവിടുന്ന് തിരിച്ചു പോകുന്നുള്ളൂ വൈജ എന്ന് പറയുമ്പോൾ വൈജ ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. പിന്നെ നാളത്തെ പ്രൊമോ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മനു കാര്യങ്ങളൊക്കെ അറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ രേവതിക്കുട്ടി ഗ്രേസ്യമ്മയോടും മാമച്ചനോടൊക്കെ പറയാണ് അലീനേച്ചി വൈജയന്തി മാഡത്തിൻ്റെ മകളാണെന്ന് നമ്മുടെ ബാലേന്ദ്രൻ സാർ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. അവരൊക്കെ ആകെ ഷോക്കായി നിൽക്കുന്ന ഒരു ഭാഗം ആണ് കേട്ടോ പ്രൊമോയിൽ കാണിച്ചിരുന്നത്. പിന്നീട് മനു ചെന്ന് അലീനയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു നാളത്തെ പ്രൊമോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.